പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുസ്തകരചയിതാവ് മാങ്ങാട് രത്നാകരൻ, പുസ്തകം ഏറ്റുവാങ്ങുന്ന ബി മുരളി, പുസ്തകം പ്രകാശനം നടത്തുന്ന ബി മുരളി, സ്വീകരിക്കുന്ന മ്യൂസ് മേരി ജോർജ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചമ്പാവ് അരിയും മൂലധനവും എന്ന cinema ഗ്രന്ഥമാണ് നമ്മളിവിടെ പ്രകാശനം ചെയ്യുന്നത്. ഔപചാരികതകളൊന്നുമില്ലാതെ ഈ പ്രകാശന ചടങ്ങ് ആരംഭിക്കുകയാണ്. മാങ്ങാട് രത്നാകരൻ നമ്മുടെ മാധ്യമ പ്രവർത്തന രംഗത്തും എഴുത്തിൻ്റെ രംഗത്തും സാംസ്കാരിക രംഗത്തും മുഖവുരകൾ ആവശ്യമില്ലാത്ത ഒരാളാണ്, പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത ഒരാളാണ്. ദീർഘകാലമായി മാധ്യമരംഗത്ത് നിറഞ്ഞു നിൽക്കുകയും എഴുത്തിൽ വളരെ സജീവമായി നിൽക്കുകയും സാംസ്കാരിക രംഗത്ത് വളരെ സജീവ സാന്നിധ്യമായി നിൽക്കുകയും ചെയ്യുന്ന മാങ്ങാട് രത്നാകരൻ എഴുതിയ ഈ cinema ഗ്രന്ഥം പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞതിൽ സൈൻ ബുക്സിന് വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകൃത്തായ ബി മുരളിയാണ്. പത്രപ്രവർത്തകൻ കൂടിയായ ബി മുരളി ശ്രദ്ധേയനായ മലയാളത്തിലെ എഴുത്തുകാരനാണ്. അദ്ദേഹത്തെ സൈൻ ബുക്സിൻ്റെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഇപ്പോൾ സർവവിജ്ഞാനകോശത്തിൻ്റെ ഡയറക്ടറും അധ്യാപികയും എഴുത്തുകാരിയും കവയത്രിയും സാംസ്കാരിക രംഗത്തെ ഒരു പ്രമുഖ വ്യക്തിത്വവുമായ മ്യൂസ് മേരി ജോർജാണ്. മ്യൂസ് മേരി ജോർജിനെ ഈ യോഗത്തിലേക്ക് ഞാൻ സൈൻ ബുക്സിൻ്റെ പേരിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എഴുത്തുകാരനെ പ്രത്യേകമായിട്ട് സ്വാഗതം പറയേണ്ട കാര്യമില്ല, എങ്കിലും ഔപചാരികതയുടെ പേരിൽ മാങ്ങാട് രത്നാകരൻ്റെയും ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ യോഗത്തിൽ പങ്കെടുക്കാൻ ഈ പുസ്തകമേളയുടെ അവസാന ദിവസത്തിൻ്റെ അവസാന സമയത്ത് നടക്കുന്ന ഈ പുസ്തകമേളയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള, പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ ചടങ്ങുകളിലേക്ക് നീങ്ങുകയാണ്. ഇതിന് ഔപചാരികമായിട്ടൊരു അധ്യക്ഷനായിട്ട് ആരും ഇരിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ തന്നെ പിന്നെ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായിട്ട് ബി മുരളിയെയും ഏറ്റുവാങ്ങുന്നതിന് മ്യൂസ് മേരി ജോർജിനെയും ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട രത്നാകരൻ ടീച്ചർ, മ്യൂസ്മരി ടീച്ചർ, ഇത് ഇതേപ്പറ്റി കൃത്യമായിട്ട് പറയാനുള്ള ശേഷിയുള്ള ആൾ ടീച്ചറാണ്. കാരണം കൃത്യമായിട്ടും സിനിമയെന്നോ സാഹിത്യമെന്നോ എന്നല്ല, അല്ലാത്ത രീതിയിൽ കൃത്യമായിട്ട് അതുള്ള ടീച്ചറായിരുന്നു.
ഈ ഈ പുസ്തകത്തെപ്പറ്റി ഞാനങ്ങ് മറക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ രത്നാകരൻ്റെ പുസ്തകം എന്ന് പറയുന്നത് സാധനം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സാംസ്കാരിക മണ്ഡലത്തിൽ എങ്ങനെ ആർട്ടിനെ, literature ഇനെ, വിഷ്വലിനെ, cinema യെ ഒക്കെ എങ്ങനെ ഈ ഗൗരവമില്ലാതെ എന്ന് പറയുന്നത് അതല്ല, പോസിറ്റീവായിട്ട് വളരെ സീരിയസ് ആയിട്ട് ഈ ഗൗരവത്തിൻ്റെ ബഹളങ്ങളോ ജാടകളോ ഒന്നും ഇല്ലാതെ കൃത്യമായ ഡീറ്റെയിൽസ് ഉപയോഗിച്ച് എന്താണ് ഒരു കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു സംഭവത്തിൻ്റെ പ്രസക്തി, പ്രസക്തി എന്നുള്ള വാക്കൊക്കെ ഒരു വല്ലാത്ത വാക്കാണ്, എന്നാൽ പോലും അതിൻ്റെ ആ ഒരു എന്താണ് അതിൻ്റെ ഒരു സംഭവം എന്ന മട്ടിൽ പറയുന്നതിൻ്റെ ഒരു രസം ആണ് യഥാർത്ഥത്തിൽ രത്നാകരൻ്റെ എഴുത്തിനകത്ത് വരുന്നത് എന്നുള്ളതാണ്. രത്നാകരൻ ഒരു കവി എന്ന രീതിയിലാണ് രത്നാകരനെ പരിചയപ്പെടുന്നതിന് മുമ്പ് വായനക്കാരൻ എന്ന രീതിയിൽ ഞാൻ മനസ്സിലാക്കുന്നത്. ഒരാളെ കവി എന്ന് മനസ്സിലാക്കുന്നതും ഒരാളെ ഒരു എഴുത്തുകാരൻ എന്ന രീതിയിൽ മനസ്സിലാക്കുന്നതും തമ്മിൽ രണ്ട് വ്യത്യാസങ്ങളുണ്ട് അതിനകത്ത് കൃത്യമായിട്ടും. അതായത് ഈ സൂപ്പർലേറ്റീവ്സ് ഇല്ലാതെ പറയാം, നമുക്കറിഞ്ഞുകൂടാത്ത ഡീറ്റെയിൽസ്, അതാണ് ഒരു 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 സംഭവത്തെ ഒരു പത്രപ്രവർത്തകൻ എന്ന രീതിയിൽ കൂടി എനിക്ക് തോന്നുന്നൊരു സംഭവമാണ്. നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ പറയും, ഒരുപാട് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ പറയും, നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അറിയാത്ത കാര്യങ്ങൾ, ആ അറിയാവുന്ന കാര്യങ്ങൾക്കുള്ളിലുള്ള അറിയാത്ത കാര്യങ്ങൾ പുറത്തു വരുമ്പോഴാണ്, അല്ലെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ ആലോചിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതിനൊക്കെ എത്രമാത്രം ചരിത്രപരമായ പ്രസക്തി ഉണ്ടാകുന്നതെന്ന് മനസ്സിലാകുന്നത്. യഥാർത്ഥത്തിൽ അത്തരം ഒരു ആ പ്രസക്തി, ഞാൻ വീണ്ടും വാക്ക് ഉപയോഗിക്കുകയാണ്, ആ ഒരു പ്രസക്തി പ്ലേസ് ചെയ്യുന്ന ഒരു പുസ്തകമാണ് യഥാർത്ഥത്തിൽ ഇത് എന്നുള്ളതാണ്. രത്നാകരൻ തന്നെ പറയുന്ന പോലെ തന്നെ അവിടെ ഇവിടെയും വന്ന ഒരു സംഭവങ്ങൾ എന്ന് പറയുന്ന ഒരു ഒരു സാധനങ്ങൾ വെച്ചിട്ട് ലഘുവാക്കുകയാണ് അങ്ങേരുടെ ഒരു കർത്തവ്യം, ഒരു ഒരു പരിപാടി അതാ അങ്ങേരുടെ. പക്ഷേ അതിൻ്റെ ഓരോന്നിൻ്റെ ഒരു പ്ലേസ്മെൻ്റ് ഉണ്ടല്ലോ അതിനകത്ത്. അതാണ് നമ്മളൊരു ഒരു ചെറിയ രത്നാകരൻ്റെ ഒരു ചെറിയ ഒരു ഇൻഡിവിജ്വലായിട്ടുള്ള റായിയെ പറ്റി എഴുതി, സത്യജിത് റായിയെ പറ്റി എഴുതുകയാണെങ്കിൽ പോലും, അരവിന്ദനെ പറ്റി എഴുതുകയാണെങ്കിലും, പുനലൂർ രാജനെ പറ്റി എഴുതുകയാണെങ്കിലും, അദ്ദേഹം പുനലൂർ രാജൻ എന്ന് പറയുന്ന ഒരു ഫോട്ടോഗ്രാഫർ ഓരോ കാലത്തും ഓരോ സമയത്തും അയാളുടെ ക്യാമറയിൽ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു ചരിത്ര നിമിഷങ്ങളെ, ആ ചരിത്ര നിമിഷങ്ങളൊക്കെ ബഷീറും ഓരോരുത്തരും പെട്ടെന്നേ ഉള്ളൂ. ആ ചരിത്രത്തിന് മുമ്പിലോട്ടാണ് അയാൾ. രവി രമേശ് ഉണ്ട് ഇവിടെ കൃത്യമായിട്ട് ക്യാമറ തുറന്നു വെക്കേണ്ടെന്ന് അവർക്കറിയാം. അതിനകത്ത് ആരാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് എഴുതുന്ന ആളെ അതങ്ങനെ അങ്ങ് മറഞ്ഞു പോയ ഒരു സംഭവത്തെ രത്നാകരൻ എത്ര കൃത്യമായിട്ടാണ് ആ മൊമെൻറ്റിനെ വെച്ചിട്ട് നമ്മുടെ ഒരു കാലത്ത് നമ്മളോടൊപ്പം ജീവിച്ചിരിക്കുന്ന ഓരോ ക്യാരക്ടർ, ഇപ്പോൾ സുകുമാർ അഴീക്കോടാണെങ്കിൽ അങ്ങനെ, അരവിന്ദനാണെങ്കിലും പിന്നെ അടൂർ ഗോപാലകൃഷ്ണനാണെങ്കിലും പിന്നെ ഓരോരുത്തർ ആളുകളെ പോലും ആ ഒരു ആ ഒരു കാലത്തെ വെച്ചിട്ടാണ്. അത് അത് അതിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു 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 സംഭവമാണത്. അപ്പം അങ്ങനെ അങ്ങനെ എഴുതപ്പെടുന്ന രേഖകൾ എന്ന രീതിയിലാണ് ഞാൻ കുറച്ചുകൂടെ പേഴ്സണലായിട്ട് പറയാണ്, രേഖകളിലാണ് ഞാൻ രത്നാകരനെ വായിക്കുന്നത്. വളരെ ചെറിയ മാഗസിൻസ് ഉണ്ട് കേട്ടോ. ഒരു ഈ നിങ്ങൾക്കറിയാമെന്ന് അറിഞ്ഞൂടാ, ഈ ഈ നേരെ കൊല്ലത്ത് വരുന്ന മാസിക ഉണ്ടല്ലോ നമ്മുടെ അവിടെ തങ്ങൾ കുഞ്ഞ്, ആ പ്രഭാത് പ്രഭാതം എന്ന് പറയുന്ന പഴയ മാസികയെ പിന്നീട് വരുന്ന സ്ഥാനത്ത് അത് കൊച്ചു കൊച്ചു കുറിപ്പുകൾ എഴുതുമ്പോഴത്തേക്കും രത്നാകരൻ്റെ ഏതൊരു സാധനം കാണുമ്പോഴും ഞാനിത് എടുത്ത് വെച്ച് നോക്കും. അപ്പോൾ അതിനകത്ത് പ്രശ്നം വെച്ചാൽ നമുക്ക് ഒരുപാട് കൃത്യമായിട്ട് അതിനകത്ത് ഈ പുസ്തകത്തിനകത്ത് ചമ്പാവരിയും മൂലധനവും എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര് പറഞ്ഞിരിക്കുന്നത്. അപ്പം തന്നെ നമുക്കറിയാമല്ലോ എന്തിനാണ് ഒരു പുസ്തകത്തിന് ചമ്പാവരിയും മൂലധനവും എന്ന് പേരിടുന്നത് എന്നുള്ള പ്രശ്നമുണ്ട്. ഈ ചമ്പാവരി ഏതാണെന്ന് നമുക്ക് തുറന്നു നോക്കിയാൽ മതി. അതിനകത്ത് സത്യജിത് റായിയാണുള്ളത്, രാജാരവിവർമ്മയാണുള്ളത്. രാജാരവിവർമ്മക്കറിയാം നമ്മൾ രാ ഈ ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ രസം എന്നെനിക്ക് തോന്നുന്നൊരു സാധനം, രത്നാകരൻ രാജാരവിവർമ്മയെ പറ്റി എഴുതിയ ആ വരികൾക്കപ്പുറത്തേക്ക് ഒരു പടമുണ്ട് അല്ലേ, ഒരു കസേരയെ ചാരി നിന്നിട്ട്. നിങ്ങൾ നമ്മുടെ ഈ തിരുവിതാംകൂറിൽ ജീവിച്ചിരിക്കുന്ന ആളുകളൊക്കെ രാജാരവിവർമ്മ എന്ന് കാണുമ്പോഴത്തേക്ക് ഏതൊരു വലിയ രാജാവ് മറ്റേ ഇത് ഇത് പറഞ്ഞിട്ടുള്ള, അത് ഇപ്പോഴത്തെ ആളുകൾ രാജാവിനോടൊപ്പം ജീവിക്കുന്ന പോലെയുള്ള ഏതോ ഒരു കലാകാരൻ എന്ന രീതിയിൽ രീതിയിലാണ് കണ്ടത്. പക്ഷേ അയാൾ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടിട്ടുണ്ടോ അവസാനത്ത് കൃത്യമായിട്ട്? അതാണ് യഥാർത്ഥം. അതിലാണ് രത്നാകരനെ ഈ സാധനം പിടിക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു സാധനം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊന്ന്, അതായത് ഏറ്റവും രസകരമായ ഒരു സംഭവം എന്ന് പറയുന്നത് പലരും വായിച്ചിട്ടുണ്ടാവും, എന്നാൽ പോലും ഇതിനകത്ത് രത്നാകരൻ ഇതിനകത്ത് കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്നൊരു സാധനം നമുക്കറിയാം. രാജ ദാദാ സാഹബ് ഫാൽക്കെ എന്ന് പറയുന്ന ഒരാളുടെ പേരിൽ സമ്മാനം കൊടുക്കുന്നു, എന്തോ ഒരു വലിയൊരാളായിരുന്നു, മറ്റേയാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് സാധനത്തെ നമുക്കറിയാം. പക്ഷേ രാജാരവിവർമ്മ ബാംഗ്ലൂരിൽ, ബാംഗ്ലൂർ ബോംബെയിലോ ആ അവിടെ പ്ലേഗിൻ്റെ ബാധയിൽ അയാളുടെ സ്റ്റുഡിയോ വിറ്റൊഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തത്, ആ സാധനങ്ങൾ കൊടുത്തത് ദാദാസാഹബ് ഫാൽക്കെ എന്ന് പിന്നീട് പറയപ്പെടുന്ന, അന്ന് ഫാൽക്കെ എന്ന് പറയപ്പെടുന്ന ഒരാളുടെ കാര്യം. അങ്ങനെയല്ലേ നമ്മൾ ചരിത്രത്തെ വായിക്കേണ്ടത്? നമുക്ക് തിരുവിതാംകൂർ ചരിത്രം അറിയാം, കിളിമാനൂർ കൊട്ടാരത്തിൽ ജീവിച്ചിരിക്കുന്ന എന്താ നമ്മുടെ രാജാരവിവർമ്മയെ പറ്റി അറിയാം. അപ്പോൾ പോലും നമുക്കറിയാം എന്ത് പരിഹാസ്യമാണ് രാജാരവിവർമ്മ എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റിനെ, ഒരു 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 ചിത്രകാരനെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ള കാര്യം. ഇവിടെ വരച്ചിരിക്കുന്ന പടത്തിനകത്ത് എന്തോ വലിയ രാജാവൊന്നുമില്ല. പ്ലേഗ് വന്നിട്ട് അവിടുന്ന് വിറ്റൊഴിച്ച് പോകാൻ വേണ്ടിയിട്ട് അവസാനം ഈ ക്യാമറയും കുന്തവും എല്ലാം കൂടെ കൊടുത്ത ആൾക്കാരുടെ പേരിലാണ് നമ്മളിവിടെ അവാർഡ് കൊടുക്കുന്നത്. അത്തരം ചരിത്രം അന്വേഷിച്ച് പോകുന്ന ഒരു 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 പുസ്തകമാണിത്. കാര്യം അതാണ് അത് അത് അതാണ് ഈ പറയുന്നത്. രത്നാകരൻ്റെ എഴുത്തിൻ്റെ ഒരു പ്രശ്നം ഞാൻ അത് മാത്രമേ പറഞ്ഞില്ല, പുസ്തകത്തെ പറ്റി പറഞ്ഞില്ല. രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ തീർക്കാം. അതിനകത്ത് ഈ ടി വി ആർ ഷേണായി എന്ന് പറയുന്ന ഒരു ഒരു വലിയ ലെജൻഡറി റൈറ്റർ ഉണ്ടായിരുന്നു. ടി വി ആർ ഷേണായി ഒരു കോളമിസ്റ്റ് ആയിരുന്നു. രത്നാകരനും പത്രപ്രവർത്തകനാണ്, ഞാനും പത്രപ്രവർത്തകനാണ്. അതിനകത്ത് ടി വി ആർ ഷേണായി എന്തെഴുതുമ്പോഴും ഒരു സാധനം പറയുമ്പോഴത്തേക്ക് ഉടൻ തന്നെ അദ്ദേഹം പഴയ ഒരു സാധനത്തിലേക്ക് കൊണ്ടുവന്ന് അതിനെ കണക്ട് ചെയ്യുമായിരുന്നു. എനിക്ക് അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇദ്ദേഹത്തെ കൃത്യമായിട്ട് തോന്നുന്നത്. ഇതാണ് ഇത് ഇത് ഇതാണ് പ്രശ്നം. വലിയ കൃത്യമായി ചരിത്രത്തെ ഓർമ്മിപ്പിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു ഓരോ എഴുത്തിൻ്റെ ഒരു പ്രശ്നം. നമ്മുടെ സമകാലികമായ ഒരു സാഹചര്യത്തെ നമ്മുടെ ലിറ്ററേച്ചറിലൊക്കെ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ ചരിത്രത്തെ ഡോക്യുമെൻ്റ് ചെയ്യുക, cinema യെ പറ്റി ആലോചിക്കുക. cinema യെ പറ്റി ആലോചിക്കുമ്പോൾ നമ്മൾ ഒരുപാട് പേരെ ആലോചിക്കും. പക്ഷെ നിങ്ങൾ cinema യും ഗാന്ധിയെയും പറ്റി ആലോചിക്കുന്നുണ്ടോ? cinema യും ഗാന്ധിയെയും പറ്റി ആലോചിക്കുമ്പോഴാണ് നമ്മൾ ചാർലി ചാപ്ലിനെ പറ്റി ആലോചിക്കുന്നത്. ഗാന്ധി അവിടത്തേക്ക് പോകുമ്പോഴത്തേക്ക് ചാർലി ചാപ്ലിനോട് ആഗ്രഹമാണ് ഗാന്ധിയെ കാണണമെന്ന്, അല്ലെങ്കിൽ ആ സംഭവത്തിലേക്ക് പറ്റിയിട്ട് ചാർലി ചാപ്ലിനും ഗാന്ധിയും തമ്മിലുള്ള ഒരു സംവാദത്തെ പറ്റി നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. അത് പറയുമ്പോൾ തന്നെ ഗാന്ധിജിയെ പറ്റിയുള്ള, ഗാന്ധിജി കണ്ട, ഗാന്ധിജി ജീവിതത്തിലാകെ രണ്ട് cinema യെ കണ്ടിട്ടുള്ളൂ, രണ്ട് cinema മാത്രമേ കണ്ടിട്ടുള്ളൂ. ഗാന്ധിജിയെ പറ്റി എത്ര സിനിമകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള പ്രശ്നം. അപ്പൊ ഗാന്ധിയുടെ cinema സാധനത്തെ പറ്റിയിട്ട് എഴുതിയിട്ടുള്ള ഒരാളുടെ ലേഖനത്തെ പറ്റിയിട്ട് രത്നാകരൻ പറയുമ്പോൾ അതിനകത്ത് അദ്ദേഹം പറയുന്നത്, ആ ലേഖകൻ പറയുന്നത്, ആ എഴുത്തുകാരൻ പറയുന്നത് റിച്ചർഡ് ആറ്റൻബറോയുടെ ഗാന്ധി ഫിലിം കണ്ടതിനെ പറ്റിയിട്ടാണ് അയാൾ തുടങ്ങുന്നത്. രത്നാകരൻ പറയുന്നത് അയാള് അയാള് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എ കെ ചെട്ടിയാർ എന്ന് പറയുന്ന ഒരാൾ ഗാന്ധി എന്നയാളെ പറ്റി എഴുതിയ ഡോക്യുമെൻ്ററി കാണിച്ചു. ആ ഡോക്യുമെൻ്ററി എപ്പോൾ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം രത്നാകരനോ ഉണ്ടോ അറിയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സാധനം പറയാം. ഇതൊക്കെയല്ലേ നമ്മുടെ ചരിത്രത്തെ ആലോചിക്കേണ്ടത്. അല്ലാതെ വെറുതെ പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? ആരെങ്കിലും പുകഴ്ത്തിയിട്ടോ അടിമകളായിട്ട് എന്തെങ്കിലും സ്തുതിച്ചിട്ടോ കാര്യമുണ്ടോ? നമ്മൾ നമ്മുടെ ചരിത്രത്തെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുക. ആർട്ടിനെ പറ്റി പറഞ്ഞാൽ ആർട്ടിൻ്റെ ചരിത്രത്തെ പറ്റി ആലോചിച്ചിരിക്കേണ്ട, അതിൻ്റെ കൃത്യമായിട്ട് ഗംഭീരമായ മൊമെൻസിനെ പറ്റി ആലോചിക്കുക. ആ മൊമെൻസ് കൃത്യമായിട്ട് തരുന്ന രത്നാകരൻ്റെ രചനകളുടെ ഒരു കൃത്യമായ ഒരു കളക്ഷനാണിത്. അതിന് അദ്ദേഹം ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ചമ്പാവരിയും മൂലധനവും എന്ന് പേരിട്ടിരിക്കുന്നു. മൂലധനം ഒരു ഇറ്റാലിക്സിൽ പുള്ളിയിട്ടിരിക്കുന്നു. എന്തുകൊണ്ട് മൂലധനം എന്ന വാക്കിന് അദ്ദേഹം തൻ്റെതായ നിർവചന ഒരു ഒരു നിലപാടിൽ അത് ഇറ്റാലിക്സിൽ ചരിച്ച് മൂലധനം എന്തുകൊണ്ട് ചരിഞ്ഞു എന്നുള്ളൊരു തോന്നലൊക്കെ എനിക്കത് വരുന്നുണ്ട്.
ഞാൻ അധികം സംസാരിക്കുന്നില്ല, ഇനിയൊരു പത്ത് മിനിറ്റ് മാത്രമേ ഇതിനകത്തുള്ളൂ എന്ന് മാത്രമുള്ള സ്ഥലത്ത്. കാരണം ഞാൻ ഒറ്റ വാക്ക് മാത്രമേ പറയാനുള്ളൂ. എൻ്റെ സുഹൃത്ത് എന്നുള്ള രീതിയിൽ മാത്രമല്ല, ആളുകളോട് സംവാദിക്കുന്ന രീതി, സംവദിക്കുന്ന രീതിയിൽ നമ്മളൊരു കാര്യം പറയുമ്പോൾ, ഒരു വസ്തുതയേറ്റി പറയുമ്പോൾ നിലവിലുള്ള ഒരു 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 അവസ്ഥയിൽ അതിനെ അതിനെപ്പറ്റി ആലോചിക്കുന്നതിനും അപ്പുറത്തേക്ക് പോയി എന്തായിരുന്നു അതിൻ്റെ കാര്യം എന്ന് ആലോചിക്കുന്ന ഒരു കൃത്യമായൊരു ജേർണലിസ്റ്റിക് സംഭവം. അതിൽ രത്നാകരൻ ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ അങ്ങനെ പോകും. രത്നാകരനെ കാണുമ്പോഴത്തേക്ക് എനിക്ക് ടി എൻ ഗോ ഗോപകുമാർ എന്ന് പറയുന്ന ആളെ കൂടി ആലോചിക്കേണ്ടി വരും. രത്നാകരൻ്റെ ക്രാഫ്റ്റിനെ പറ്റി അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. രത്നാകരൻ ഏഷ്യാനെറ്റിൽ ഉള്ളപ്പോൾ കൃത്യമായിട്ടും അദ്ദേഹം കേരള ചരിത്രത്തെപ്പറ്റി എൻ്റെ കേരളം എന്നുള്ള രീതിയിൽ ചിന്തരവി അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ഇങ്ങനെ ഡീറ്റെയിൽസിലേക്ക് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, നീങ്ങുന്നില്ല. കാസർഗോഡ് തുടങ്ങിയാണ്. ഇപ്പം ടി എൻ ജി ഇദ്ദേഹത്തോട് പറഞ്ഞു എന്ന് പറഞ്ഞ സാധനം ടി എൻ ജി എന്നോടും രത്നാകരനോടും പറഞ്ഞിട്ടുണ്ട്. ഈ സാധനം പറഞ്ഞത്, എടാ നിൻ്റെ ഡ്രൈവറെ ഞാനൊന്ന് മാറ്റാൻ പോവാ, നീ ഒന്നൊരു സ്പീഡിൽ പോയി കഴിഞ്ഞാൽ അത് തീരുമല്ലോ, എടുവല്ലോ എന്ന് പറഞ്ഞില്ല. ആ സ്പീഡല്ല രത്നാകരൻ്റെ പ്രശ്നം, ഡീറ്റെയിൽസാണ്, കൃത്യമായ വസ്തുതയാണ്. വസ്തുത എന്ന സാധനം കൃത്യമായിട്ട് തമസ്കരിക്കപ്പെടുന്ന ഒരു കാലമാണ് ഇപ്പോൾ ഉള്ളത് സംഭവം. ഓരോരുത്തരുടെ അജണ്ട അനുസരിച്ച് വസ്തുത തമസ്കരിക്കപ്പെടുന്ന കാലത്ത് ശുദ്ധതയോടെ ഏറ്റവും പ്യൂരിറ്റിയോടുകൂടി ഈ വസ്തുതയെ കൊണ്ടുവരിക എന്ന് പറയുന്നതിൻ്റെ ഒരു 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 സ്ട്രീം ആണ് ഈ പുസ്തകത്തിൻ്റെ ഈ എൻ്റെ കൈ തൊടുമ്പോൾ സന്തോഷം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ഈ ടീച്ചറുടെ സംസാരം.
അടുത്തതായി സംസാരിക്കുന്നതിന് മ്യൂസ് മേരി ജോർജിനെ ക്ഷണിക്കുന്നു.
പ്രിയ മങ്ങാട് രത്നാകരൻ, ബി മുരളി, പ്രിയപ്പെട്ട ബോബി, പ്രിയ സുഹൃത്തുക്കളെ, സാധാരണ ഇങ്ങനെ പരിചയമുള്ളവരുടെ പുസ്തകത്തിനാണ് നമ്മൾ പോവുക. എനിക്ക് ഞാൻ രണ്ട് പ്രാവശ്യം അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ. ഈ മുരളിയും ആദ്യമായിട്ട് കാണുകയെന്ന് എനിക്ക് തോന്നുന്നത്. ബോബി എൻ്റെ സുഹൃത്താണ് വളരെ മുന്നേ തന്നെ. പക്ഷേ എനിക്ക് ഈ മങ്ങാട് രത്നാകരൻ എന്ന് പറയുന്ന ആൾ മാങ്ങാടാണ് ശരിക്കും. അതെനിക്കൊന്ന് കാ അംബികാസുതൻ മാങ്ങാട്, വടക്ക് കണ്ണൂരിന് കാസർഗോഡ് ജില്ലയിലെ സ്ഥലത്തിൻ്റെ പേരാണ്. അതുകൊണ്ട് മങ്ങാടെന്ന് തെറ്റിച്ച് പറയാൻ പാടില്ല. ഇദ്ദേഹം എഴുതുന്ന കുറിപ്പുകളും ചെറിയ ലേഖനങ്ങളും വായിച്ച് ആ ഭാഷയോടും പറച്ചിലിൻ്റെ ഒരു രീതിയോടുമുള്ള ഒരു ഇഷ്ടം മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരാളാണ് ഞാൻ. കാരണം എനിക്കത് അറിയില്ല ആരാ, നമ്മളങ്ങനെ ഒരാളെ പോയി കാണാനുള്ള സാഹചര്യമൊന്നുമില്ല. കറണ്ട് ബുക്സിൻ്റെ ഒരു ബുള്ളറ്റിനുണ്ടായിരുന്നു. ആ ബുള്ളറ്റിൽ തുടർച്ചയായിട്ട് അദ്ദേഹം എഴുതിയിരുന്നു, india ടുഡേയിൽ എഴുതിയിരുന്നു. അപ്പോൾ ഈ അത് ആ അതിനകത്ത് കാണുന്ന വായനയുടെ എന്തൊരു വായനയാണ് ഈ മനുഷ്യന്, എന്തു വേണ്ട അറിവാണ്. പറയുന്ന കാര്യത്തെ ഇങ്ങനെ മനസ്സിൽ വരച്ച് ഇടാവുന്നത് പോലെയുള്ളൊരു എഴുത്ത് രീതിയുള്ള, ചിലരെന്ത് പറയുമ്പോഴും ഒരുപാട് നീട്ടി അങ്ങനെ പരത്തി പറയും, അതൊന്നുമില്ലാതെ വളരെ ഇങ്ങനെ ക്രിസ്പിയാണ്, എന്നാൽ അതിനകത്ത് ഒന്നും ഇമോഷൻസ് ചോർന്നു പോകാത്ത രീതിയിൽ എഴുതുക. നമ്മൾ എഴുതുമ്പം അറിവുണ്ടെങ്കിലും അറിവാണെങ്കിലും എന്താണെങ്കിലും അതിനെ ഒരു അനുഭവമാക്കുന്ന ഒരു തരം എഴുത്ത് ആരെഴുതിയാലും അതിനോടൊരു പ്രത്യേക സ്നേഹം വരും. അങ്ങനെയാണ് ഈ മാങ്ങാട് രത്നാകരൻ എന്നുള്ള പേര് എൻ്റെ മനസ്സിൽ വരിക. പിന്നീടാണ് മാധ്യമപ്രവർത്തകനാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യം എത്തുക. ഇനി ഈ പുസ്തകത്തിലേക്ക് വരുവാണെങ്കിൽ ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇപ്പം മുരളി സൂചിപ്പിച്ചതുപോലെ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് കേട്ടിരിക്കുന്ന, കേട്ടും പരിചയപ്പെട്ടിരിക്കുന്ന, സത്യമെന്ന് വിശ്വസിക്കുന്ന ചില കാര്യങ്ങൾക്കകത്ത് ഒളിഞ്ഞിരിക്കുന്ന ഒരു അസത്യത്തെ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിലൊരു അസംബന്ധത്തെ വളരെ ഇങ്ങനെ അഴിച്ചഴിച്ചഴിച്ചഴിച്ച് കൊണ്ടുപോകുന്ന ഒരു ആഖ്യാന രീതി ഈ പുസ്തകത്തിനകത്തുണ്ട്. മുമ്പ് പറഞ്ഞ രാജരവിവർമ്മയെക്കുറിച്ചുള്ള ആ ഒരു ആദ്യത്തെ ലേഖനം തന്നെ ഇത് ഒരു ഒരു മിത്തിന്റെ സ്വഭാവം കൈവന്നിട്ടുണ്ട്. ഇപ്പം ഈ മിത്ത് എന്നുള്ള വാക്കൊക്കെ എനിക്ക് തോന്നുന്നു വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ഒരു മിത്തുകൾ ഇങ്ങനെ അബോ ജനതയുടെ അബോധത്തിൽ ഇങ്ങനെ ഒരു പ്രത്യേക അർത്ഥത്തെ നിരന്തരം രൂപപ്പെടുത്തി പിന്നെ അതങ്ങ് വളർന്നു വളർന്നു വരും. അങ്ങനെയുള്ള ഒരു മിത്തിനെ അഴിച്ചു കളയുന്ന അല്ലെങ്കിൽ പൊളിച്ചു കളയുന്ന ഒരു പ്രക്രിയയാണ് ഒന്നാമത്തെ ലേഖനം. രണ്ടാമത്തെ ലേഖനം തന്നെ പുനലൂർ രാജ. എനിക്ക് തോന്നുന്നു ഈ കൃതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ചില പ്രത്യേകമായ പാഷനേറ്റ് ലവ് ഉള്ള ഒരാളെഴുതുന്ന പുസ്തകം. നമുക്കിപ്പം എനിക്കത് ഇഷ്ടമാണ് എന്നൊക്കെ പറയുമ്പോഴും ആ ഇഷ്ടത്തിനൊരു സാധാരണത്വമുണ്ട്. എന്നാൽ സാ ഇഷ്ടത്തിൻ്റെ സാധാരണത്വങ്ങളെ അല്ലെങ്കിൽ സാധാരണതകളെ മാ അങ്ങ് മാറ്റി വെച്ചിട്ട് ഇഷ്ടം ഒരു അഭിനിവേശമുള്ളൊരു ഇഷ്ടമാണ്. അത് സിനിമയാകാം, സംവിധായകരാകാം, ഛായാഗ്രാഹകരാകാം, ചില അനുഭവങ്ങളാവാം. അത്തരത്തിലുള്ള ഒരു നോട്ടം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പറച്ചിൽ രീതിയാണ് രത്നാകരൻ്റേത്. ഇവിടെ ഈ പുനലൂർ രാജൻ എന്ന് പറയുന്ന ഒരു ഫോട്ടോഗ്രാഫറോടാണ് സത്യത്തിൽ ഈ ഈ എന്താ ഈ ലേഖനത്തിനകത്ത് ഇഷ്ടം കിടക്കുക. അപ്പോൾ അത് പറഞ്ഞു വരുന്ന സമയത്ത് മാർക്സിനെയും, മാർക്സ് cinema മൂലധനം എഴുതുന്ന സമയത്ത് cinema എന്ന് പറയുന്ന ആ ഒരു രൂപം മീഡിയ മനുഷ്യരിലേക്ക് അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഭാഗമാകാതിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് അദ്ദേഹം കണ്ട കാര്യമൊക്കെ പറഞ്ഞു പോകുന്നുണ്ടെന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഒരാൾ അരിയുടെ ചരിത്രം എഴുതാൻ ശ്രമിക്കുന്ന ഒരു കഥ അതിനകത്തുണ്ട്, അതിൻ്റെ അത്ര ഒരു അനുഭവം കിടക്കുന്നുണ്ട്. അതിൽ മൂലധനത്തെ സിനിമയാക്കാൻ ശ്രമിച്ച, എനിക്ക് തോന്നുന്നു ഐസൻസ്റ്റീനാണെന്ന് എനിക്ക് തോന്നുന്നു, അത് ആ, നിരീക്ഷിക്കുന്നുണ്ട്. അപ്പം ഒരു എന്താണ് മൂലധനം cinema ആക്കാൻ ശ്രമിച്ച ഐസൻസ്റ്റിനെയും ചമ്പാവരിക്ക് ഒരു ചരിത്രം, ഒരു കഥയുണ്ട്, ഒരു ചരിത്രമുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ കാണുന്ന എല്ലാ ഇനം എല്ലാറ്റിനും ഉണ്ടൊരു കഥ. നെഹ്റു ആണ് കല്ലിനും കഥ പറയാനുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ചെറിയ ക്ലാസ്സിൽ തന്നെ പറഞ്ഞു. അപ്പം അത് പറയാൻ ശ്രമിക്കുന്നു. അപ്പം അതിൽ അദ്ദേഹത്തിൻ്റെ അഭിനിവേശം ബാറ്റിൽഷിപ്പ് പൊട്ടങ്കിനോടുള്ള ഇഷ്ടമുണ്ട്, ഐസൻസിനോട് ഇഷ്ടമുണ്ട്, മാക്സിനോടുള്ള മൂലധനത്തോടുള്ള താല്പര്യമുണ്ട്, അതിലുപരി പുനലൂർ രാജനോടുള്ള കാര്യമുണ്ട്. അതിൽ അപ്പുറം അതിൻ ആ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ഫേക്കായിട്ടുള്ള ഒരു ആശയം നിർമ്മിച്ച ഒരാളോടുള്ള ഒരു വിയോജിപ്പുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ ടക്ക് ടക്ക് എന്ന് പറഞ്ഞ ഒരു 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 പ്രത്യേകതരം ഒന്നുകിൽ രൂപരഹിതം എന്ന് പറയാവുന്ന ഒരു സൃഷ്ടി, ഒരു ലേഖനം ആകാം, ഒരു അനുഭവമാകാം, ഒരു കുറിപ്പാകാം, വിമർശനമാകാം ഒരു കാര്യമാണ്. ഇത്തരത്തിലൊരു ഘടനയാണ് ഇങ്ങനെ മൊത്തം കാണുക. അത് ഞാൻ പറഞ്ഞ സത്യജിത് റായി ഒരു പ്രേമം തോന്നുന്ന പോലെ ഒരു ഇഷ്ടമുണ്ട് സത്യ റായ്. എനിക്ക് തോന്നുന്ന ആ ചില പ്രത്യേകതരം സ്റ്റിൽസ് കൊണ്ട് തന്നെ അദ്ദേഹത്തോടൊരു പ്രത്യേക ഒരു അടുപ്പവും അല്ലെങ്കിൽ ഒരു ആകർഷണമോ ഒരു പ്രേമമോ ഒക്കെ തോന്നാവുന്ന ആകാരവും മുഖാകൃതിയും പോസ്റ്ററും ചിലരുടെ ചിലരുടെ ഇരിപ്പും ഒക്കെ നമ്മളെ പ്രത്യേകമായിട്ട് ആകർഷിക്കും. ഇപ്പൊ ഈ മാങ്ങാട് രത്നാകരൻ അദ്ദേഹത്തോടൊരു പ്രത്യേക ഒരു ഇഷ്ടമുള്ള പോലെ അഭിനിവേശം ഉള്ളതുപോലെ എനിക്ക് തോന്നും. പല ലേഖനങ്ങളിൽ റായി കടന്നു വരുന്നുണ്ട്. അപ്പോൾ അതേസമയം തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമയുണ്ട്, അദ്ദേഹത്തിൻ്റെ കുറിച്ചുള്ള ഒരു ആലോ ജീവചരിത്രപരമായ ആലോചനയുണ്ട്, അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫറെ കുറിച്ചുള്ള പറച്ചിലുണ്ട്. ഇതെല്ലാം ചേർന്ന് വരുന്ന റായി പലതവണ വരുന്നുണ്ട്. അതേ പിന്നീട് ചലച്ചിത്ര ഉത്സവങ്ങളെ കുറിച്ച് എഴുതുന്നുണ്ട്. നമ്മളെ ചല ഫിലിം ഫെസ്റ്റിവൽസിൻ്റെ ഒരു പരിപ്രേക്ഷ്യം മാറിപ്പോകുന്നതിനെ കുറിച്ചും ഈ വരുന്ന ആൾക്കൂട്ടം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഫിലിമിനോടുള്ള ഒരു താല്പര്യം കൊണ്ട് വരുന്നതാണോ അല്ല എന്ന് നിരീക്ഷിക്കുന്ന ഒരു നിശിതമായിട്ടുള്ള വിമർശനമുണ്ട്. പക്ഷെ അദ്ദേഹം അതിന് പറയുന്ന വലിയ കഠിനമായ വാക്കുകളൊന്നുമല്ല, ചില വളരെ സട്ടിലായിട്ടുള്ള ചില നിരീക്ഷണങ്ങളാണ്. കഴിഞ്ഞ ഫിലിം ഫെസ്റ്റിവലിൽ മനുഷ്യർ തിക്കി കാണാൻ ശ്രമിക്കുന്ന cinema, ആ സിനിമയാണോ ഒരു ഫെസ്റ്റിവലിൽ നമ്മൾ കാണേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഫെസ്റ്റിവലിൻ്റെ ഉന്നം എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു ബോധ്യമുണ്ട്. അതുപോലെ ലളിതയെക്കുറിച്ച് കെ പി എസ് സി ലളിതയെക്കുറിച്ച് എഴുതുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അദ്ദേഹം ഒരു നിരീക്ഷണം നടത്തുന്നുണ്ട്, എല്ലാ നടിമാരും ഈശ്വരിയാണെങ്കിൽ K P S C Lalitha മഹേശ്വരിയാണ്. അത് ലളിതയുടെ യഥാർത്ഥത്തിലുള്ള പേര് മഹേശ്വരിയാണ്. അപ്പോൾ ആ ഞാൻ പറഞ്ഞില്ലേ, ചില ഇഷ്ടങ്ങളുണ്ട്, എല്ലാ ഇഷ്ടങ്ങളും സാധാരണ ഇഷ്ടങ്ങളാവാം, പക്ഷെ ആ ഇഷ്ടങ്ങളെ കടന്നു നിൽക്കുന്ന ചില ഇഷ്ടങ്ങളാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥം കൊടുക്കുന്നത്, ജീവിതക്കാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന അത്തരത്തിലുള്ള ഇഷ്ടങ്ങളെയാണ് മോണിക്ക വിറ്റയെക്കുറിച്ചുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്ന പല പല അത്തരത്തിലുള്ള നമ്മൾക്ക് അദ്ദേഹത്തിന് ചില പ്രത്യേക പാഷനേറ്റ് ലവ് ഉള്ള കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പക്ഷെ എല്ലാ എല്ലാ ലേഖനത്തിനകത്തും വസ്തുതകളോട് ഉള്ള ഒരു സത്യസന്ധതയുണ്ട്, അതിനെ ഡിസെക്റ്റ് ചെയ്യുന്ന രീതിയുണ്ട്, ഒരു മാധ്യമ പ്രവർത്തകൻ്റെ നോട്ടമുണ്ട്, ഒബ്സർവേഷൻ, നിരീക്ഷണങ്ങളുണ്ട്. അതേ ഒരു മാധ്യമ പ്രവർത്തകന് നാരേഷൻ വേണം, നിരീക്ഷണം വേണം, ചരിത്രപരമായ ബോധ്യം വേണം, അറിവ് വേണം, ഒക്കെയും ഉള്ള ഒരു മീഡിയ പേഴ്സണേയും കൂടി നമുക്ക് ഈ പുസ്തകത്തിനകത്തിരുന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ ഡയറക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വരാൻ സാധിച്ചതിൽ, ഇത് പറയാൻ ഒക്കെ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയും ആ വാ പുസ്തകം വായിക്കപ്പെടട്ടെ. വായിക്കുമ്പോഴാണ് ഒരു പുസ്തകം ജീവനോടെ നിൽക്കുക. ആ ജീവൻ ഇതിന് നേരുന്നു.
അടുത്തതായി മറുപടിയും നന്ദിയും പറയുന്നതിനായിട്ട് പുസ്തകരചയിതാവായ മാങ്ങാട് രത്നാകരനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട പുസ്തകത്തെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുരളിക്കും മ്യൂസ് മേരിക്കും ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച ബോബി തോമസിനും നന്ദി അറിയിക്കുന്നു. സമയം വി കെ എൻ്റെ പയ്യൻ പറഞ്ഞ പോലെ പത്ത് മണിക്ക് എഴുന്നേക്കാനാണ് ഉദ്ദേശിച്ച ഉദ്ദേശിച്ചത്. പക്ഷെ ഒമ്പത് അമ്പത്തൊമ്പതിന് എഴുന്നേറ്റപ്പോൾ പായ വീണ്ടും ചുരുട്ടിയിട്ട് വീണ്ടും എഴുന്നേറ്റു എന്ന് പറയണ പോലെ ഏതായാലും മറ്റ് സമയം പാലിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനം. ചെറിയ കാര്യങ്ങളൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. ഏതായാലും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണിത്. എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയൊക്കെ എൻ്റെ മുന്നിൽ കാണുന്നുണ്ട്. ആരുടെയും പേര് ഞാൻ പറയുന്നില്ല. ഒരു തമാശ പറഞ്ഞാൽ, പണ്ട് ജോൺ എബ്രഹാമിനെ സ്വാഗതപ്രാസംഗികൻ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സന്തതി എന്ന് വിശേഷിപ്പിച്ചപ്പോൾ, അല്ല, ഞാൻ വാഴക്കാട്ട് എബ്രഹാമിൻ്റെ സന്തതിയാണ്, ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സന്തതിയല്ല എന്ന് പറഞ്ഞതായിട്ടൊരു തമാശ കേട്ടിട്ടുണ്ട്. അതുപോലെ സിനിമയോടൊപ്പം വിദ്യാർത്ഥി ജീവിതകാലം തൊട്ട് ജീവിച്ച ഒരാളുടെ ചലച്ചിത്ര ആസ്വാദനത്തിൻ്റെ രേഖകളാണ് ഈ പുസ്തകം. ഞാനിതിനെ അതിൻ്റെ മുഖവുരയിൽ തന്നെ ഇതിനെ ഞാൻ നിരൂപണം എന്ന് വിളിക്കുന്നില്ല എന്ന് തുറന്നു പറഞ്ഞിരുന്നു. ഈ പുസ്തകം കഴിയുന്നവരൊക്കെ വായിക്കണമെന്നും അഭിപ്രായങ്ങൾ അറിയിക്കണമെന്നും വിനീതമായി അപേക്ഷിക്കുന്നു. നന്ദി.